പാലാ നഗരസഭയിൽ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ സ്വന്തം ചെയർമാനെ പുറത്താക്കി എൽ ഡി എഫ്. ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തീകരിച്ചിട്ടും രാജിവെക്കാതിരുന്ന കേരള കോൺഗ്രസ് എം പ്രതിനിധി ഷാജു വി തുരുത്തനെയാണ് എൽ ഡി എഫ് പുറത്താക്കിയത്. അതേസമയം അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പിട്ട യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു.
അത്യന്തം നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് പാലാ നഗരസഭയിലെ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ ഷാജു വി തുരുത്തൻ ചെയർമാൻ സ്ഥാനത്തു നിന്നും പുറത്തായത്. കേരള കോൺഗ്രസ് എമ്മിലെ ധാരണ പ്രകാരം ഷാജു വി തുരുത്തന് നിശ്ചയിച്ചിരുന്ന ഒരു വർഷ കാലാവധി പൂർത്തീകരിച്ചിട്ടും രാജിവെക്കാൻ തുരുത്തൻ തയ്യാറായിരുന്നില്ല. രാജിവെക്കണമെന്ന് പാർട്ടി നേതൃത്വം ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് സ്വതന്ത്ര അംഗം എട്ട് യു ഡി എഫ് അംഗങ്ങളുടെ പിന്തുണയോടെ തുരുത്തനെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ രാജിവെക്കില്ലെന്ന നിലപാടിൽ തുരുത്തൻ ഉറച്ചുനിന്നു. കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് തുരുത്തനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുൻപ് വരെ രാജിവെക്കാൻ തുരുത്തന് പാർട്ടി സാവകാശം നൽകി. എന്നാൽ തുരുത്തൻ രാജിവെക്കില്ലെന്നുറപ്പായതോടെ അവിശ്വാസത്തെ പിന്തുണയ്ക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചു. അതേസമയം അവിശ്വാസ പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയ സ്വതന്ത്ര അംഗം ജിമ്മി ജോണും മറ്റ് യു ഡി എഫ് അംഗങ്ങളും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. തുരുത്തൻ ആശുപത്രിയിലായതിനാലാണ് വിട്ടുനിന്നതെന്നാണ് യു ഡി എഫ് അംഗങ്ങളുടെ വിശദീകരണം.
ഒരു അവിശ്വാസം കൊണ്ടുവന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വിട്ടു നിൽക്കുക ചെയ്തത്. കാരണം വെച്ചാൽ അദ്ദേഹം I C യുവിലാണ്.
അതേസമയം യു ഡി എഫിന്റെ ഇരട്ടത്താപ്പാണ് പ്രകടമായതെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. യു ഡി എഫിന്റെ രാഷ്ട്രീയ നാടകം പൊളിഞ്ഞുവെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പിന്നിലുള്ള രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം.
അവിശ്വാസ പ്രമേയം പാസായതോടെ അടുത്ത ചെയർമാനു വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കും. കേരള കോൺഗ്രസ് എമ്മിലെ ധാരണ പ്രകാരം അവസാന എട്ടു മാസം തോമസ് പീറ്ററിനാണ് അധ്യക്ഷ സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത്. Amrita news, Kottayam.